ദുബായിയിൽ ബൈക്ക് ഡെലിവറി ഡ്രൈവർക്ക് തൊഴിലവസരം. Al Ghazal Tours and Travels, first floor, AVH complex, Perinthalmanna road, Pattambi.
ശക്തമായ മഴയിൽ ottapalam കിഴക്കേത്തോട് പാലത്തിനു സമീപം മണ്ണിടിച്ചിൽ. മണ്ണിടിച്ചിലിനെ തുടർന്ന് പ്രദേശത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്.
ഒറ്റപ്പാലത്ത് നിന്ന് palakkad ഭാഗത്തേക്ക് പോകുമ്പോൾ പാലത്തിൻ്റെ ഇടതുഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് സംഭവം. വിവരമറിഞ്ഞ കെ പ്രേംകുമാർ MLA സ്ഥലത്തെത്തി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. ഇതേ തുടർന്നാണ് മേഖലയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. മണ്ണിടിഞ്ഞ റോഡിന് തകരാർ സംഭവിക്കാതിരിക്കാനുള്ള താൽക്കാലിക സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ottapalam സബ് കലക്ടർ മിഥുൻ പ്രേംരാജ് ഉൾപ്പെടെയുള്ള റവന്യൂ സംഘം സ്ഥലത്തെത്തിയിരുന്നു. പാലത്തിനു മുകളിലൂടെ രണ്ട് വശങ്ങളിലേക്കും വാഹനങ്ങൾ ഇപ്പോൾ കടന്നുപോകുന്നുണ്ട്. ഞായറാഴ്ച ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. വാഹനങ്ങൾ ഒരു വശത്തുകൂടി മാത്രം കടത്തിവിടാനുള്ള ഇടപെടലും പോലീസ് നടത്തുന്നുണ്ട്. palakkad ട് നിന്ന് വരുന്ന വാഹനങ്ങൾ മംഗലം മുരുക്കുംപറ്റ കോതക്കുറിശി വഴി വാണിയംകുളത്തെത്തി യാത്ര തുടരണം. കുളപ്പുള്ളി ഭാഗത്തു നിന്ന് palakkad ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വാണിയംകുളം കോതക്കുറിശി മംഗലം വഴി കടന്നു പോകണമെന്നാണ് പോലീസ് അറിയിപ്പ്. ഈസ്റ്റ് ottapalam പാലത്തിന് സമീപം തോടിനു കുറുകെ നിർമ്മാണ പ്രവർത്തനവും നടക്കുന്നുണ്ട്. News bureau, Ottapalam.